ഹായ്, അസ്സലാമു അലൈക്കും guys, welcome back to our channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു മുത്തായം വ്ളോഗാണ്. അതായത് നമ്മൾ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്ന വ്ളോഗ്. അപ്പോൾ ഇന്ന് നമുക്ക് ചോറ് തിന്നാനൊരു പൂതി. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ചോറ് അടുപ്പത്തിട്ടിക്കണ് ഞാൻ ഓൾറെഡി. എന്നിട്ടാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ പ്ലാൻ ചെയ്തത്. ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ ഫിഷ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കറി വെക്കാനുള്ളത്. ഇക്ക ഞണ്ട് കൊടുന്നിട്ടുണ്ട്. പിന്നെ പൊരിക്കാൻ നമ്മുടെ വെത്തൾ, ചൂടേ ചൂരേ എന്താ പറയുക, നമ്മളെ നാട്ടിൽ വെത്തൽ എന്നാട്ടോ പറയുക. അങ്ങനെ അത് അപ്പോൾ അതാ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇനി അതിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. ഇമ്മ പറഞ്ഞ രീതിയിലാണ് വെക്കണത്. സവോളയും തക്കാളിയും പച്ചമുളകും വാട്ടിയിട്ട് അതിക്ക് ഇഞ്ചി അല്ല സോറി വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചിട്ടിട്ട്, ഓക്കെ. ഇഞ്ചി ഇട്ടാൽ കറി വെള്ളം ഊറും എന്റെ ഉമ്മ പറഞ്ഞു. ഞാൻ ഇഞ്ചി ഇട്ടിട്ടാണ് കറി വെച്ചിരുന്നത് യൂട്യൂബിൽ നോക്കിയിട്ട്. ബട്ട് ഇപ്പോൾ 2 days മുന്നെയാണ് എനിക്കിങ്ങനെ ഒരു അറിവ് കിട്ടിയത്. അപ്പോൾ ഞാൻ എന്താ വേഗം ഫിഷൊക്കെ റെഡിയാക്കി. ഓൾറെഡി കട്ട് ചെയ്തിട്ടാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒന്ന് ക്ലീൻ ചെയ്യാണ്, ഞണ്ടിൽ കച്ചറുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്ത് വേഗം അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് അവസാനം കേട്ടോ ഞണ്ടുണ്ടാക്കിയത്. പിന്നെ അതാ എന്താണ് വെത്തൾ, തക്കാളി കട്ട് ചെയ്ത് വെച്ച്, സവോള കട്ട് ചെയ്ത് വെച്ച്, പിന്നെ അതാ ഒക്കെ റെഡിയാക്കി. പിന്നെ അരപ്പ് റെഡിയാക്കി, തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ ഒരു പച്ചമുളകും ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് അങ്ങനെ അതിന് ശേഷം നമ്മുടെ മൺചട്ടി ചൂടാക്കിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ സവോളയും തക്കാളിയും പച്ചമുളകും വാട്ടി. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കൽ. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലായിരിക്കും. പക്ഷേ ഇത് ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ. പിന്നെ ഇതൊക്കെ ചട്ടി ചൂടാവുമ്പോൾ ഞാൻ അതിക്ക് ആദ്യം സവോള ഇടും. അതിന് ശേഷം അത് നന്നായിട്ട് വാടിയതിന് ശേഷം ലേശം ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ഇടലില്ല, അത് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് അതിക്ക് ആദ്യം ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് രണ്ടും പാടെ വഴറ്റി പച്ചമുളകും അതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ചിലർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യും. ഞാൻ ഒപ്പാണ് ചെയ്യൽ. എളുപ്പപ്പണിക്കാണെന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല എന്തായാലും അങ്ങനെ തന്നെ പറയാം.
മതിയടാ ഇബ്ലീസ് മോറ.
സിലു ബേബി ഉറങ്ങുകയായ കാരണം പെട്ടെന്ന് പണികൾ കഴിഞ്ഞു. പിന്നെ ഇക്കള കാരണം സിലു ബേബിനൊക്കെ മാനേജ് ചെയ്ത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ 2 മണിക്കൂറൊന്നും എടുത്തില്ല, 1 മണിക്കൂർ എടുത്തിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ് പരിപാടി. അപ്പോൾ എന്താണ് പെട്ടെന്ന് കഴിഞ്ഞ് ഓൻ ഉറങ്ങണ കാരണം. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് വലിച്ചിട്ടിട്ടും ഇതാക്കിയിട്ടും ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും മീൻ കറി വെക്കണമെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ അറിയുമോ, ഞാൻ ആദ്യമായിട്ടല്ല തേങ്ങ അരച്ചിട്ട് ഞങ്ങളിവിടെ അങ്ങനെ കറി വെക്കലില്ല. ഇപ്പോൾ ഒരു തേർഡ് ഓർ ഫോർത്ത് ടൈം ആയിരിക്കും ഞാനിങ്ങോട്ട് വന്നതിന് ശേഷം. ഓക്കെ. അപ്പം അതിക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ചെറിയുള്ളിയും കുഞ്ഞുള്ളിയും മറ്റേ വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ എന്താ ഇടൽ, പിന്നെ ഞാനൊന്നും ഇടലില്ല കേട്ടോ, ഈ ഇത് മാത്രമേ ഇടലുള്ളൂ. പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങന്റെ അരപ്പ് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്ത്. കളറാണ് പറഞ്ഞില്ല, എന്താ പറയുക, ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്ന പുളിങ്ങ അതിനൊരു ബ്ലാക്കിഷ് കളറായ കാരണം എത്ര എത്ര റെഡ് ഇട്ടാലും ഇതിന്റെ മീൻ കറിക്കൊരു ബ്ലാക്ക് കളർ ഉണ്ടാവും. അത് പുളിങ്ങന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. വീട്ടിലുണ്ടായ പുളിങ്ങ എന്താണെന്നറിയില്ല, കേടന്നിട്ടൊന്നുമില്ല കേട്ടോ. പുളിങ്ങൊക്കെ നല്ല പുളിങ്ങ തന്നെയാണ്. അപ്പോൾ കറിയൊക്കെ പെട്ടെന്നായി. കറി പെട്ടെന്ന് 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 ഞാനാക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ലേശം ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഗെയിൻ ഉപ്പിട്ട് കറിയൊക്കെ സെറ്റ് ആയിരുന്നു.
ഇനിയില്ല ഇനിയില്ല മെല്ലെ മെല്ലെ.
പെട്ടെന്ന് പെട്ടെന്നായി. അത് കഴിഞ്ഞിട്ട് മീനിട്ട് കൊടുത്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മീനിട്ട് കൊടുത്ത്.
ഇനി വേണോ? ഇനി വേണോ?
ഞാൻ ഒരു വ്ളോഗ് ഉണ്ടല്ലോ, my by എന്താണ് my way by കല്യാണിയോ, അതിന്റെ ഇത് നോക്കിയിട്ടാണോ ഞാൻ അധികം മീൻ കറി വെക്കൽ.
ഇനി വേണോ? വേണ്ടല്ലോ.
എനിക്കതിന്റെ വ്ളോഗ് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് ഞാൻ എന്റെ അമ്മ പറഞ്ഞു തന്ന പോലെയാണ് വെച്ചത്. അത് കാരണം സക്സസ് ആയി, അടിപൊളിയായിരുന്നു. ഞാൻ ഇക്കാട് ചോദിച്ചു അടിപൊളിയായിരുന്നു എന്ന്. ഇത് ചിലപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും വെക്കുക, പക്ഷെ എന്റെ കെട്ടിയവന് ഞാൻ ഉണ്ടാക്കണ മീൻ കറി അടിപൊളി ഇഷ്ടമാണ്. അടിപൊളി ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയാറ്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ചിലവർക്ക് ബാക്കിയുള്ളവർക്ക് പറ്റിക്കൊള്ളുന്നില്ല, ബട്ട് ആൾക്ക് പറ്റണ കാരണം ഞാൻ ഹാപ്പിയാണ്. പിന്നെ വേഗം ഉപ്പേരിക്കുള്ളത് അരിയിച്ചു. ബീൻസും ക്യാബേജാണ് ഉപ്പേരി വെക്കാൻ പ്ലാൻ ചെയ്തത്. പയർ മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ ആൾ ബീൻസ് മേടിച്ചിട്ടാണ് വന്നത്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ കുറേ ബീൻസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബീൻസൊന്നും വാങ്ങിക്കില്ല. അപ്പോൾ പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ക്യാബേജ് ഇപ്പോൾ എടുത്തുവെച്ചാലും സിലു ബേബിക്കും ക്യാബേജ് കൊടുക്കാതെ കാരണം ഓനക്കും കൊടുക്കാൻ പറ്റില്ല. മറ്റേത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ സിലു ബേബിനെ ഒപ്പിക്കുക, പക്ഷെ അതും പറ്റില്ല. അപ്പോൾ വേഗം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി ലേശം തേങ്ങ ചേർത്തു. ഇപ്പോൾ എന്ത് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും പയർ ഉണ്ടാക്കുമ്പോൾ ഇടലില്ല, പക്ഷെ വേറെ എന്തുണ്ടാക്കുമ്പോൾ അതിൽ ലേശം തേങ്ങ ചേർക്കലുണ്ട്. അത് കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നലുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഇട്ടായിരുന്നില്ല, എൻ്റെയോടൊന്നും ഇടണേ ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് വല്ലപ്പോഴൊക്കെ ക്യാബേജ് വെക്കുമ്പോഴാണ് ഇടണ കണ്ടിട്ടുള്ളൂ. പിന്നെ അടുത്തത് ഞണ്ട് റോസ്റ്റ് ചെയ്യാനുള്ള സവോളൊക്കെ വേഗം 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 അരിഞ്ഞ്, എന്താ പറയുക, എത്ര ഫാസ്റ്റ് ഇക്ക നോമ്പ് തുറന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഫാസ്റ്റ് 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 ആയിട്ടല്ല, അതും മാക്സിമം ഫാസ്റ്റിലല്ല അതും ചെയ്ത് ഞാൻ. പിന്നെ സിരു ബേബി എൻ്റെ ഇടയ്ക്ക് കരയണുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാനെ ഇടങ്ങേറാക്കണ്ടെന്ന് കരുതിയിട്ട് ഓനെ ഒന്ന് വന്നിട്ട് ഫീഡ് ചെയ്തിട്ട് പോവുകയൊക്കെ ചെയ്ത്. പിന്നെ വേഗം ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത്. ഞണ്ട് റോസ്റ്റ് ഫസ്റ്റ് സവോള വഴറ്റി, പിന്നെ തക്കാളി ഇട്ടു. പിന്നെ അതേപോലെ സവോള വഴറ്റുമ്പോഴേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്ത് അതിന് ശേഷം നന്നായി വഴറ്റിയെടുത്ത് ഒരു ബ്രൗൺ ഒന്ന് വാടിയെന്ന് മനസ്സിലാവണ വരെ നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലും എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം. ഞണ്ട് റോസ്റ്റ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ. ഞാൻ കുരുമുളക് പൊടി ഇടലില്ല, കാരണം ഇവിടെ ഇക്കാക്ക് എരിവ് തീരെ പറ്റൂല. അത് കാരണം ഞാൻ ഒന്നിലും കുരുമുളക് പൊടി ഞാൻ ഇടലില്ല. എരിവ് വളരെ കുറച്ചാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യൽ. പിന്നെ വേഗം തക്കാളി ഇട്ട് പച്ചമുളക് ഇട്ട് അത് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത്, അല്ല സോറി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ മറക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിക്ക് കുഞ്ഞുള്ളി ഇട്ടിട്ടില്ല. പിന്നെ ലേശം ഉപ്പിട്ട് കൊടുത്ത്, ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്ത്, മുളക് പൊടി ഇട്ട് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ചിക്കൻ മസാലയൊക്കെ എല്ലാത്തേക്കും ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണമാണ് കേട്ടോ ഇടുന്നത്. എനിക്ക് എന്തുണ്ടാക്കുമ്പോഴും ചിക്കൻ മസാല ഇട്ടാൽ ഒരു പ്രത്യേക എനിക്കൊരു ഇഷ്ടമാണ്. ഞാൻ അവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സീ ബേബി അവിടെ നിന്നിട്ട് ഫുൾ സൗണ്ട് ഉണ്ടാക്കുക. ഇന്ന് സീ ബേബിക്ക് ചോറാണ് കൊടുത്തത്. ചോറങ്ങനെ കൊടുക്കലില്ല, വല്ലപ്പോഴും. ഇപ്പോൾ എനിക്കൊരു മൂന്നോ നാലോ പ്രാവശ്യം മാത്രമേ ചോറ് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഇപ്പം ഇട്ടത് മറ്റേ ഇതാട്ടോ, ചിക്കൻ മസാലയാണ്. ഇട്ടാൽ നല്ല രസമാണ്. വേഗം ഞണ്ടിട്ടു. അങ്ങനെ അതും പെട്ടെന്ന് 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 എല്ലാതും ആക്കി. ചോറ് ഓൾറെഡി വെച്ചിരുന്നു. ചോറ് ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഊറ്റി ഇത് അതിൻ്റെ ഒപ്പം മീൻ പൊരിക്കാൻ വെച്ചു. കാരണം ഇക്കാക്ക് വിശക്കണുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് ഞാൻ വേഗം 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 ആക്കി. അങ്ങനെ ഒക്കെ സെറ്റായി. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി, ചോറുണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, മീൻ കറി ഉണ്ടാക്കി, ഫിഷ് പൊരിച്ചു. അപ്പോൾ ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും.